ഹലോ ഗൈസ്, അപ്പം ഇന്നെന്തോ ഒരു ആഗ്രഹം തോന്നി ഇടിച്ചക്ക കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഒന്ന് നോക്കിയില്ല, നേരെ ഒരു വെട്ടുകത്തിയായിട്ട് പ്ലാവിൻ്റെ തോട്ടിലേക്ക് വന്നു. അപ്പോൾ ബാക്കിയെല്ലാം മേളിലാണ് കേട്ടോ നിൽക്കണത്, എനിക്ക് എത്തില്ല. അപ്പോൾ ഇത് മാത്രമേ എത്തുള്ളൂ. അപ്പോൾ ഇതിനെ അങ്ങനെ വെട്ടി താഴെ ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് വെട്ടി നോക്കട്ടെ. അപ്പോൾ ഇത് ഇടിച്ചക്ക ആണോ അല്ലാന്നൊന്നും എനിക്ക് പാകം നോക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പം അങ്ങനെ വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വെട്ടി നോക്കിയപ്പോഴതാ ഇത് ഇടിച്ചക്കേന്നൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ട് കുരുവൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും വെട്ടിയതല്ലേ, അപ്പോൾ ഇതും കൊണ്ട് ഇനി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ചക്കൊക്കെ ഇവിടെ ദാ ചെറുതാക്കിയിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ള് എടുത്തിട്ടില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കേ കഴിക്കുള്ളൂ, മക്കളാരും ഇത് കഴിക്കില്ല. അപ്പോൾ പകുതി ചക്കയാണ് ഇങ്ങനെ എടുത്തിട്ടുള്ളത്. ഇടിച്ചക്ക ഉണ്ടാക്കാനാണ് ഉദ്ദേശിച്ചതെങ്കിലും അതിനേക്കാളും കുറച്ചും കൂടെ പാകമായ ചക്കയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഇനി ചക്ക കൊത്തി അരിഞ്ഞത് ഉണ്ടാക്കാം, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊത്തി അരിഞ്ഞെടുത്തിക്കണത് കേട്ടോ. പിന്നെ ഇതാ ഒരു കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുക്കറിലേക്ക് ഈ ചക്ക ഇട്ട് കൊടുക്കുക, മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അപ്പോൾ ഇത് കണ്ടോ, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും ഇത് വേവാൻ ആവശ്യത്തിനായിട്ട് കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിവിടെ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കാണ്ട് കേട്ടോ.
അപ്പോൾ അതിന് വേണ്ടി ഇതാ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, 4-5 വറ്റൽമുളക്, ചെറിയ ജീരകം, 3-4 ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ, അത് വെന്തിക്കണ നോക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ചക്കൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും 3-4 വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
ഞാൻ വെളുത്തുള്ളി ഒന്ന് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. വേവിച്ച് വെച്ച് അതിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, ആ വെള്ളം ഞാൻ ഊറ്റിയെടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്കൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ ചക്ക കൊത്തിയരിഞ്ഞ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാണ്ടോ ഒരു മണ്ണിന്റെ പ്ലേറ്റിലേക്കാട്ടോ ഞാനിത് സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, അടിപൊളി സൂപ്പർ ടേസ്റ്റ്, ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ വീട്ടിൽ ചക്ക ഉള്ളവരൊക്കെ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് ചോറിന്റെ കൂടെ ചായന്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി. അപ്പം നമ്മളുടെ ഈ ഒരു റെസിപ്പി ഇഷ്ടമായവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.